ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നത് മോളെ തലയിൽ തേക്കാനുള്ള താളിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ ഒന്ന് പറയട്ടെ, ഞാൻ ദിവസവും പറയാറുള്ള പോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ താളി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ താളി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ കഞ്ഞുണ്ണി പറിച്ചെടുക്കുക കേട്ടോ. കഞ്ഞുണ്ണി അഥവാ കയ്യോന്നി എന്നാട്ടോ പല സ്ഥലങ്ങളിലും പറയുക. അപ്പോൾ ഞങ്ങളിവിടെ കഞ്ഞുണ്ണി എന്നാട്ടോ പറയുക. അപ്പോൾ അത് ഈ താളിയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ കഞ്ഞുണ്ണി അരച്ച് തേച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മുടിക്ക് നല്ല ബലവും കിട്ടും, നല്ല കറുത്ത കളറും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ കഞ്ഞുണ്ണിയൊക്കെ പറിച്ചെടുത്ത ശേഷം പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് ചെമ്പരത്ര മുട്ട കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല, കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടോ ചെയ്യണത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് കഞ്ഞിരവെള്ളം കേട്ടോ. അപ്പോൾ കഞ്ഞിരവെള്ളം തലയിൽ തേച്ചാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല ഗ്രോത്തും കിട്ടും, പിന്നെ മുടി കൊഴിച്ചിലിനൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് നമ്മളിതാ പച്ചവെള്ളത്തിൽ ഇറക്കി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അത് നാറ് കിട്ടുമ്പോഴേക്കും നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇത് അരച്ചെടുത്തൊക്കെ ശേഷം നമ്മളിതാ കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിലാട്ടോ താളി ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് ചേർക്കണത് പശുവും പാലാട്ടോ, തുള്ളി പശുവും പാലും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം മുകളിലെ തളിയിലൊന്ന് തേച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിത് താളി തേച്ച തേച്ച ശേഷമുള്ള ഒരു വ്യൂ കേട്ടോ. അടിപൊളിയാണ്. നല്ല നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സ്മൂത്തായിട്ട് മുടി തൊടുമ്പോൾ തന്നെ, പിന്നെ നല്ല ഷൈനിങ് ആട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ബൈ.